Shri Sajan Evugen, നോക്കൂ, ഇവിടെ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയ സംവിധാനങ്ങൾ ഇപ്പോൾ നേരത്തെ ഈ നമ്മുടെ ജോർജ് ജോസഫ് സാർ പറഞ്ഞ അതിൻ്റെ തുടർച്ചയായാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഇങ്ങനെ ഒരു ക്ലീൻ ചീറ്റായി എത്തുന്നത് എന്ന് ഹിഡൻബർഗ് പറയുകയാണ് തെളിവ് സഹിതം. അത് ഈ മാധവിയും ഭർത്താവിനും അടക്കം ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത് കൊണ്ടാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ചെയ്യാൻ വേണ്ടി അതിൽ നിന്ന് ഈ ഡയറക്ടർ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ താൽക്കാലികമായി മാറാൻ വേണ്ടി ഭർത്താവിലേക്ക് മാത്രം ഉടമസ്ഥത നൽകാനുള്ള കത്ത് നൽകിയത് അടക്കമുള്ള രേഖകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഹിൻഡൻബർഗ് ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം വേണ്ടേ? ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി എത്തിയിരിക്കുകയാണ്, ഈ കാര്യത്തിൽ സെബിയുടെ അന്വേഷണം ഉടൻ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന്. ഇതൊക്കെ അന്വേഷിക്കേണ്ട ഏജൻസി തന്നെ ചോദ്യത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ പൗരൻ ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊരു വ്യക്തത വരിക? ശ്രീ സാജൻ എവുജിൻ.
ജിംഷാദെ, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇപ്പോൾ ഈ BJP നേതാക്കൾ പറയുന്നത് ഈ കള്ളപ്പണത്തിനെതിരെ BJP സർക്കാർ നീങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കുന്നതെന്ന്. പക്ഷേ ഇത് വളരെ വളരെ രസകരമായ ഒരു സംഭവമാണ്. കാരണം 2014 തെരഞ്ഞെടുപ്പിൽ വിദേശത്ത് ഇന്ത്യക്കാർ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണം മുഴുവൻ തിരിച്ചു പിടിച്ച് ഇന്ത്യക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് BJP അധികാരത്തിൽ വന്നത്. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് 2016 നോട്ട് നിരോധനം ഏർപ്പെടുത്തിയപ്പോഴും BJP പറഞ്ഞത് ഇതോടെ രാജ്യത്തെ മുഴുവൻ കള്ളപ്പണവും തീർന്നു, ഇന്ത്യക്കാരുടെ ഇനി കള്ളപ്പണ ഇടപാടൊന്നും നടക്കില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഈ പറയുന്ന ഹിൻഡൻബർഗിനെ അവിടെ മാറ്റി നിർത്ത്. ഹിൻഡൻബർഗ് റിസർച്ച് ഒരു അമേരിക്കൻ സ്ഥാപനം, അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടെന്ന് വേണമെങ്കിൽ വാദത്തിന് സമ്മതിക്കാം.
അതെ അതെ
പക്ഷേ ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിവയ്ക്കുന്ന മറുപടിയാണ് മാധവിയും അവരുടെ ജീവിത പങ്കാളിയും നൽകിയിട്ടുള്ളത്. കാരണം ഈ നിക്ഷേപമെല്ലാം നടത്തിയിട്ടുണ്ട്, അത് ഞാൻ സെബിയുടെ മേധാവി, സെബിയുടെ ഡയറക്ടറായി വരുന്നതിന് മുമ്പ് അത് ഭർത്താവിന്റെ പേരിൽ മാത്രമാക്കി മാറ്റി എന്ന് മാത്രമല്ല, പിന്നെ ഈ ഇടപാട് മുഴുവൻ നടത്താൻ കാരണം ഭർത്താവിന്റെ സഹപാഠിയായിരുന്ന അനിൽ അഹൂജ വഴിയാണ് നടത്തിയത്. അപ്പൊ ഇത്തരം കാര്യങ്ങളുടെ ഇവർ സമ്മതിക്കുകയാണ്. അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലെ ഈ പനാമയും മൗറീഷ്യസും പോലുള്ള കള്ളപ്പണ നിക്ഷേപ കേന്ദ്രങ്ങളിൽ നടന്നിട്ടുള്ള ഇടപാടുകൾ മുഴുവൻ സമ്മതിക്കുന്ന മറുപടിയാണ് സെബിയുടെ മേധാവി നൽകിയിട്ടുള്ളത്. അപ്പോൾ കള്ളപ്പണ ഇടപാടുകൾ ഇതെല്ലാം ഇന്ത്യയുടെ താല്പര്യം, ഈ സെബി നേരത്തെ പറഞ്ഞതുപോലെ സെബിയുടെ മേധാവിയായി പ്രവർത്തിക്കുന്ന മാധവി ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഇന്ത്യക്കാരുടെ കോടിക്കണക്കിന് ഇന്ത്യക്കാർ ഇപ്പോൾ BJP തന്നെ അവകാശപ്പെടുന്നത് ഷെയർ മാർക്കറ്റിൽ ഇടപാടുകൾ നടത്തുന്നവരുടെ എണ്ണം കൂടി വരുന്നതാണ്. അവരുടെ ഭരണ നേട്ടമായി തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതേപോലെ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ഓഹരി ഇടപാടുകളും അതെല്ലാം അവരുടെ താല്പര്യങ്ങളെല്ലാം സംരക്ഷിക്കേണ്ട ആളാണ് ഇത്തരമൊരു
അതാണ് അതിനകത്ത് അടിവരയിടേണ്ട ഒരു വസ്തുത അതാണ്.
മുൻകാലങ്ങളിൽ ഇത്തരം.
കാരണം അതൊന്നും പ്രശ്നമല്ല. പൗരന്റെ സ്വത്തുക്കളും സമ്പത്തുമൊക്കെ നിക്ഷേപങ്ങളായി കേന്ദ്രീകരിക്കപ്പെടുന്ന അതിലെ നഷ്ടങ്ങളൊന്നും അതിലെ ആശങ്കയൊന്നും ഒരു പ്രശ്നവുമല്ല. അതൊക്കെ നിയന്ത്രിക്കേണ്ട ഏജൻസി കറപ്റ്റഡ് ആണെന്ന വാർത്ത വരുന്നു, ആരോപണങ്ങൾ വരുന്നു, തെളിവ് സഹിതമുള്ള ആരോപണങ്ങൾ എത്തുന്നു. അതൊക്കെ അന്വേഷിച്ച് പൗരനെ ബോധ്യപ്പെടുത്തേണ്ടതൊന്നും ബാധ്യതയല്ല. ഇവിടെ അദാനിയുടെ ഓഹരി വിപണി ഇടിഞ്ഞു പോകും, അതുവഴി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആഘാതമേൽക്കും എന്ന വിശദീകരണമാണ്. അതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്ന് ഒരാൾ സംശയിച്ചാൽ അയാളെ കുറ്റം പറയാനാകില്ല.